എന്താണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വികസനമെന്ന് നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഒരു മനുഷ്യനോട് ചോദിച്ചാൽ അവർ കേരളത്തിൻ്റെ തലപ്പാടി മുതൽ തിരുവനന്തപുരത്തിൻ്റെ അതിർത്തി വരെയുള്ള ഓരോരുത്തരും കൃത്യമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. അത് നാഷണൽ ഹൈവേ 66 സദാ പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ്റും അല്ലായിരുന്നു എങ്കിൽ ഇന്ന് ഈ നടക്കുന്ന കോടാനുകോടി രൂപയുടെ പശ്ചാത്തല സൗകര്യ വികസനവുമായിട്ട് ബന്ധപ്പെട്ട കേരളത്തിൻ്റെ നട്ടെല്ലായിട്ട് മാറാൻ സാധ്യതയുള്ള നാഷണൽ ഹൈവേ 66 ഉണ്ടോ?
വരില്ല.
ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമല്ലേ? അത് ഞങ്ങൾക്ക് ഭൂമി ഏറ്റെടുക്കാൻ സാധിക്കില്ല. ലീഗും അതുപോലെ കോൺഗ്രസ് ഉൾപ്പെടെ ഒരു തരത്തിലുള്ള റിസ്ക്കും ഞങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് ഫയൽ തന്നെ മടക്കിയിട്ട് നാഷണൽ ഹൈവേ ഇവിടെ വേണ്ടാന്ന് തീരുമാനിച്ച് പോയവരാണ്. ആ ഒറ്റ ഒരു കാര്യം മതിയല്ലോ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന വികസനത്തിൻ്റെ മാതൃക എന്താണെന്ന്.
അത് മാത്രമല്ല, ഒരിക്കലും എനിക്ക് തോന്നുന്നു ശ്രീ പിണറായി വിജയൻ ഡൽഹിയിൽ ചെന്നപ്പം ഈ നാഷണൽ ഹൈവേയുടെ മന്ത്രി നിതിൻ ഗഡ്കരി ഉദ്യോഗസ്ഥന്മാരോട് ചോദിക്കുകകൂടി ചെയ്തു എന്നാണ് പറയുന്നത്, ഒരു മുഖ്യമന്ത്രി ഒരു റോഡിന് വേണ്ടി എത്ര പ്രാവശ്യം ഈ ഓഫീസുകൾ കയറി ഇറങ്ങണമെന്നുള്ളത്.
ഗഡ്കരി കൊടുക്കുക, ഗഡ്കരി തന്നെ. അതെ അതെ.
അതൊരു ഒരു ഒരു നിശ്ചയദാർഢ്യത്തോടുകൂടി ഒരു പെർസ്യൂട്ടായിരുന്നുള്ളൊരു വസ്തുത. പക്ഷേ ഞാനപ്പോൾ പലപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, നാഷണൽ ഹൈവേയുടെ കാര്യം എല്ലാ കമ്മ്യൂണിസ്റ്റുകളും പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ലൈഫ് മിഷൻ എന്നത് 4.5 ലക്ഷം വീടുകൾ പണിതു എന്നുള്ളത് മാഷായാലും പറയുന്നത് ഞാൻ കേട്ടില്ല.
ഞാനെല്ലാ സ്ഥലത്തും പറയാറുണ്ട്. ഞാൻ 4-5 ലക്ഷം ഇപ്പം പൂർത്തിയായിട്ടുണ്ട്.
6 ലക്ഷം വീടിലേക്ക് പോവുകയാണിപ്പം.
ഞാൻ പറഞ്ഞു വരുന്നത് വികസന പ്രവർത്തനത്തിൻ്റെ മുഴുവൻ ആളുകളും കാണുന്നതാണ്. മറ്റേ ഈ 4 ലക്ഷം 5 ലക്ഷം കുടുംബങ്ങൾ മാത്രം അഭിമുഖീകരിക്കുന്നതാണ്, അല്ലെങ്കിൽ അനുഭവിക്കുന്നതാണ്. ഇത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഇല്ലായിരുന്നുവെങ്കിൽ നാഷണൽ ഹൈവേ ഇല്ലല്ലോ.
ഇല്ല,
ഗേൽ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പൈപ്പ് ലൈൻ ഗ്യാസ് പോവില്ലല്ലോ കോയമ്പത്തൂർ മംഗലാപുരത്തേക്ക്. അതുപോലെ തന്നെ ഇപ്പോൾ തന്നെ നമ്മളിപ്പം കണ്ടിട്ടുള്ള 2 ദേശീയ പാതകൾ വേറെയുണ്ട്, മലയോര പാതയും അതുപോലെ തന്നെ തീരദേശ പാതയും.
ഓൾറൈറ്റ്, തീരദേശ
അതും ഉണ്ടാവില്ലല്ലോ. അതുപോലെ കൂടംകുളത്തു നിന്നുള്ള വൈദ്യുതി ലൈൻ കൊച്ചിയിലെത്തൂലല്ലോ.
ഉണ്ടാവില്ല. ഇല്ല ഇല്ല.
ഈ കേരളത്തിലെ ഈ പറയുന്ന പോലെ 4-5 ലക്ഷത്തോളം വരുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് തലചായ്ക്കാൻ ഇടം നൽകുന്ന ലൈഫ് പദ്ധതി നടപ്പിലാവില്ലല്ലോ. ഈ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഇതുപോലൊരു ഇൻഫ്രാസ്ട്രക്ചറോട് കൂടിയിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് ചരിത്രത്തിൽ ആരും പ്രതീക്ഷിച്ചില്ലല്ലോ. അതുപോലെ ആശുപത്രി, അതുപോലെ തന്നെ മറ്റ് വിവിധ തലങ്ങളിലുള്ള റോഡ്, പാലം, അതുപോലെയുള്ള വിവിധ തലങ്ങളിലുണ്ടായി ഏതാണ്ട് ഇപ്പം കൂടി നോക്കുമ്പോൾ 90,000 കോടി റുപ്യയുടെ വികസന പ്രൊജക്റ്റ് കിഫ്ബിയുടെ ഭാഗമായിട്ട് ആലോചിക്കില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അതുപോലെ തന്നെ വ്യാവസായിക മേഖലയിലുള്ള ഈ പുതിയ മാറ്റം, ഇന്ത്യ തന്നെ ഏറ്റവും കൂടുതൽ സംരംഭകരെ സൃഷ്ടിക്കാൻ സാധിക്കുന്ന ഒരു സംസ്ഥാനമായി കേരളം മാറില്ലല്ലോ.
പുതിയ.
അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ പശ്ചാത്തല സൗകര്യങ്ങളും ഉണ്ട്, രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തെ അവഗണിക്കുക, കേരളത്തിന് നൽകേണ്ടത് തരാതിരിക്കുക, നമ്മളെ കൂടുതൽ കൂടുതൽ പ്രയാസപ്പെടുത്തുന്ന സാമ്പത്തിക നിലപാടുകൾ സ്വീകരിക്കുക, അതിൻ്റെ ഒപ്പം UDF നിൽക്കുക, ഇതെല്ലാം ചേർന്നാണ് ഇപ്പോഴുള്ളത്.